അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒന്ന് വേറെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ അപ്പോഴാണ് ഈ സാധനം കണ്ടത് കേട്ടോ. അപ്പോൾ 56-ൽ തന്നെ ഒരു അടിപൊളി നമ്മൾ സ്റ്റോണിന്റെ മാക്സി, പാർട്ടി വെയർ മാക്സി ഒക്കെ ഉണ്ടോ ചോദിച്ചിട്ട് ഓരോരുത്തരും മെസ്സേജ് അയക്കും. ഇത് നല്ലൊരു പാർട്ടി വെയർ ലുക്ക് മാക്സിയാണ്, കണ്ടില്ലേ? ഫുൾ സ്റ്റോണാണ്. അതായത് നമ്മൾ സാധാരണ സ്റ്റോൺ മാക്സി പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ മാത്രമാണ് സ്റ്റോൺ വരാറുള്ളത്. പക്ഷെ ഇത് കണ്ടില്ലേ, ഇതാകെ ലെങ്കി മറിയണേ ഫുള്ള് സ്റ്റോണാണ്, ഫുള്ള് സ്റ്റോണാണ്. കൈ ഇതാക്കണ മുക്കാലല്ല, ഫുള്ള് വരെ സ്ലീവ് വരുന്നുണ്ട്. കണ്ടോക്കി, ഏകദേശം സ്ലീവ് ഈ ഒരു സ്ലീവ് വരുന്നുണ്ട്. ഇത് ഇനിയും കയറും കേട്ടോ, പക്ഷെ എൻ്റെ ഇവിടെ കയറൂല. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം ഇത് ഇവിടേക്ക് എത്തണില്ല. പക്ഷെ എൻ്റെ കൈ തടിയുള്ളത് കൊണ്ട് കയറുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഞാൻ ഇവിടെ വെച്ചുതരാം. നമ്മൾ ഷോൾഡർ ടു ഷോൾഡർ, ഷോൾഡറിൻ്റെ ഇവിടെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് ഷോൾഡർ വരിക. ഇതാണ് കേട്ടോ, എത്ര വരും. ഇതിൻ്റെ ഷോൾഡർ നോക്കണ്ട, ഞാൻ മെലിഞ്ഞതുകൊണ്ട് ഷോൾഡർ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാക്കണം ഫുൾ ഈ മാക്സിക്ക് ഉള്ള ഒരു സംഗതി ഞാൻ പറയാൻ പോണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ഫുൾ സ്റ്റോണ്. കൈയും അത്യാവശ്യത്തിനുണ്ട്. പക്ഷേ ഇവര് എക്സ്ട്രാ ഒരു പീസ് നമുക്ക് തന്നിട്ടുണ്ട്.
എന്താ കാട്ടിക്കോളി എന്നിട്ട്.
ആ ഇനി നിങ്ങൾ കയ്യിന് വെച്ചോളൂ. അപ്പൊ ഞാൻ പറഞ്ഞത് ഫുൾ കൈ ഏകദേശം ഇപ്പോഴേ ഉണ്ട്. അപ്പോൾ ഇത് ഇനി നിങ്ങൾക്ക് എടുത്തിട്ട് ഇത് ഒരു 2 ഇഞ്ചിന്റെ പീസാക്കിയിട്ട് നമ്മൾ ഒരു ഷാൾ എടുത്തിട്ട്, പഴയ ഷാളോ ഇതൊക്കെ ഒരു പുതിയൊരു ഷാൾ എടുത്തിട്ട് ഷാളിന് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും. അപ്പൊ ഇത് നിങ്ങൾക്ക് ആക്കാൻ പറ്റും. പക്ഷെ ഇതിന് റേറ്റ് നല്ല ഉണ്ട് കേട്ടോ, 430 റേറ്റ്. അപ്പൊ നിങ്ങൾ റേറ്റ് കൂടുതലാണെന്ന് പറയണ്ട, പാർട്ടി വെയറിന് റേറ്റ് ഉണ്ടാവൂലേ, അതേമാതിരി ഒരു പാർട്ടി വെയറാണ് ഇത്. നിങ്ങൾ കണ്ടില്ലേ, ഫുൾ സ്റ്റോൺ ആണ്. പിന്നെ അതിന്റെ പുറത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഇടാനൊരു എന്ത് ചെയ്ത് നോക്കണോ, ഒരു പീസും എക്സ്ട്രാ ഉണ്ട്. കയ്യിന് കൊടുക്കാന്ന് പറഞ്ഞിട്ട് തന്നതാണ്. പക്ഷെ ഇത് കൈ തന്നെ ഫുള്ളുണ്ട്. ഇനി അതിനെക്കാട്ടിലും കൈ വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതെന്ത് ചെയ്യാ, ഇതൊരു ഷാള് വാങ്ങിയിട്ട് ഒരു ഷാളിന്റെ നാല് ഭാഗത്തോ കരാക്കിയിട്ട് അടിച്ചിട്ട് നിങ്ങൾക്ക് ഷാൾ മാക്സി ആക്കി ഉപയോഗിക്കാൻ പറ്റും. ഞാൻ അങ്ങനെ നിങ്ങൾക്ക് തരാന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ തരാൻ ഇവിടെ സ്റ്റിച്ചിങ്ങിന് ഇപ്പൊ ആളില്ല. അപ്പൊ അതുകൊണ്ടാണ് കണ്ടില്ലേ. അപ്പൊ ഇതാണ് ഇത്. ഇത് ഒരു പീസ് എക്സ്ട്രാ ഉണ്ട്, വേണമെങ്കിൽ ചോദിച്ചാൽ തരും കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ഒരു കളറ്. അടുത്ത ഒരു കളറ് കണ്ടില്ലേ, അത് ലിങ്കി മറിയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല, വീഡിയോയിൽ കാണുന്നില്ല, പക്ഷെ ഇവിടെ ഇത് ലിങ്കി മറിയുന്നുണ്ട് കണ്ടില്ലേ.
ഇനിയിപ്പോ ഒരു കല്യാണ തലേന്നൊക്കെ ഇട്ടിട്ട് നിക്കാൻ പറ്റിയ ഒരു
കല്യാണ പേര് ചെന്നാ കല്യാണ പെണ്ണാവും. സൽക്കാരം ചെന്നാ അവിടെയും അവിടുത്തെ മെയിനാവും.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ സ്റ്റോൺ മാക്സി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്കിന് വരുന്ന സ്റ്റോണേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇതൊരു വെറൈറ്റി സ്റ്റോൺ മാക്സി കണ്ടില്ലേ? ഇതിനുണ്ട് സെയിം പീസ് ഇട്ടാ. എല്ലാ മാക്സിക്കും ഒരു ഇങ്ങനെ ഒരു പീസ് നമുക്ക് എക്സ്ട്രാ തന്നത് എന്താ വെച്ചാൽ കൈ ഏക്കാനാണെന്ന്. പക്ഷെ എന്റെ കണക്കില് ഇത് ഏകദേശം ഇത്ര കൈയുണ്ട്. ഇനി ഒരു കൈ ഏൽക്കാൻ ഇത് ആവശ്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഇതേ സെയിം കളറ് ഇത് നമ്മൾ എന്തായാലും ഒരു മാക്സി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഒരു സ്റ്റിച്ച് കൊടുക്കേണ്ടി വരും എന്നുള്ളത് നിർബന്ധമാണ് അത്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഈ പീസ് കൊടുത്താൽ നിങ്ങളുടെ അടുത്ത് ഇനി സെയിം കളർ ഷാൾ ഉണ്ടെങ്കിൽ വെച്ചാൽ ഷാൾ മാക്സി ആയി നിങ്ങൾക്ക്. കണ്ടില്ല, 430 റേറ്റ് വരുന്നത് കേട്ടോ. 430 റേറ്റ് വരുന്നത്. സൈസ് വരുന്നത് 56. വെറൈറ്റി സ്റ്റോൺ ആണ് കേട്ടോ. അതുകൊണ്ടില്ലേ, ഫുള്ള് സ്റ്റോൺ ആണ്, ഫുള്ള് സ്റ്റോൺ ആണ്. ഞാനത് കുറച്ച് പീസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ പോകോ പോകൂലേ എന്നറിയാതെ നമ്മൾ കൊടുന്ന് ഇട്ടിട്ട് കാര്യമില്ലല്ലോ ഈ ഒരു സ്റ്റോണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മോഡൽ കാണിച്ചു തരാൻ വെച്ചിട്ട് എടുത്ത് കൊണ്ടത് കണ്ടല്ലോ. നിങ്ങൾ നോക്കി, ഫുള്ള് ലെങ്കി മറീനുണ്ട് കണ്ടില്ലേ? ബാക്കും ഫുള്ള് സ്റ്റോണാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടാകും എന്ന് വിചാരിക്കണം. കണ്ടില്ലേ ബാക്കും. അപ്പോൾ ചിലർ ചോദിക്കും കല്യാണത്തിന് ഇടാൻ, അല്ല ഈ കല്യാണ തലേന്ന് ഇടാൻ പറ്റിയ പാർട്ടി വെയർ മാക്സി ഉണ്ടോ? അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചു ഈ പാർട്ടി വെയർ മാക്സി അതാണ്. ഇപ്പൊ ഇതാക്കണ പാർട്ടി വെയർ മാക്സി എത്തിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. 430 റേറ്റ് വരുന്നത്. 4 കളറാണ്. ഇന്ന് വീഡിയോ എടുത്തും സംസാരിച്ചും സംസാരിച്ച് കൊയങ്ങി. അടുത്തൊരു കളറ് 56 ലെങ്ത് വരുന്നത് 56 ഇത് നമ്മ കൊടുത്തിരിക്കുന്നത് 56 കേട്ടോ. ഞാനൊരു 58 കേസിനോ 56 ഉണ്ടാവുള്ളൂ. കണ്ടല്ലേ, ഒരു പാർട്ടി വെയർ ലുക്കുള്ള മാക്സിയാണത്. ഇനിയിപ്പോ കല്യാണത്തിന് ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ലെങ്കി മറി, ലെങ്കി മറി. അതിന്റെ പീസ് ഇതാക്കണം കേട്ടോ. ഇതിനുണ്ട് പീസ് എക്സ്ട്രാ. കണ്ടില്ലേ, ഇതുമ്മ സ്റ്റോൺ ഇപ്പൊ കാണില്ലേ നിങ്ങൾക്ക്? സ്റ്റോണ് ഫുൾ സ്റ്റോൺ വർക്കാണ്, വൈറ്റ് സ്റ്റോണ്. അപ്പൊ ഇതാക്കണം. അപ്പൊ അടിപൊളി മാക്സിയാണ്. ഇനി നിങ്ങൾ പാർട്ടി വെയർ ലുക്കിലുള്ള മാക്സി കണ്ടിട്ടില്ല കണ്ടിട്ടില്ല എന്ന് ചോദിക്കരുത്. കുറേ ആൾക്കാർ വരും കല്യാണത്തിനിടാൻ മാക്സി ഉണ്ടോ, കല്യാണ തലേന്നിടാൻ മാക്സി ഉണ്ടോ വെച്ചിട്ട്. അപ്പൊ ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ലൈറ്റത്ത് ഇങ്ങനെ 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 മിന്നി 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 മുള എന്താണ് അങ്ങനെ നിൽക്കും. അപ്പോൾ റേറ്റ് വരുന്നത് 430, സൈസ് വരുന്നത് 56. പിന്നെ നമ്പർ വരുന്നത് 8921089804 എന്നുള്ള നമ്പറാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യാന്ന് വെച്ചാൽ ഇതിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, മെസ്സേജ് അയക്കുക വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.